ഡാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്താ കുഴപ്പം? ഉം? ഉം. ടെ, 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 ടെ. കുരുത്തക്കേട് കാണിച്ചാൽ അടിക്കും ഞാൻ കേട്ടോ. എന്താ കുഴപ്പം? ഹലോ, Hanika vlogsലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രഹ്മയെ ഞാൻ പുറത്ത് ഇറക്കി നിർത്തി ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആശാനെ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഷൂട്ടിങ് ഇതാ ഇങ്ങോട്ട് നോക്ക്. നല്ല തത്തമ്മ തത്തമ്മ. ആ ഓ ഓ ആ ആ ആ ആ അടി അടി, അതിലൊക്കെ തൊട്ട അടിക്കും. എന്താ? ഓ സ്പീക്ക് ബ്രഹ്മു, ബ്രഹ്മു സ്പീക്ക്. ഇച്ചിരി ബി സ്പീക്കടാ. നിന്നെ കൊണ്ടെനിക്ക് ആ അടുത്തെന്താ ഡാൻസോ? എവിടെ പോണം നിനക്ക്? ഇങ്ങോട്ട് നോക്ക്, ടാ. ഇങ്ങോട്ട് നോക്ക്. ഫോ, ഒരു വിറയൽ, ഒരു വിറയൽ, ഒരു വിറയൽ. നിനക്കെന്താ? ഏ എന്താ കുഴപ്പം? ഞാൻ മേളിലൊന്ന് പോയി നോക്കണം എന്തൊക്കെയാ നീ കാട്ടിക്കൂട്ടിയേക്കുന്നേന്ന്. ഒരു ചൂല് വാങ്ങാനുണ്ട് കേട്ടോ. എന്തേ കുഴപ്പം? എവിടെ പോണം നിനക്ക്? നിന്നെ അഴിച്ചുവിടുമെന്ന് വിചാരിച്ചോ? അഴിച്ചു വിടത്തില്ലല്ലോ. അഴിച്ചു വിട്ടാൽ ശരിയാവത്തില്ലല്ലോ, അതല്ലേ കാര്യം. അഴിച്ചു വിടൂല, അഴിച്ചു വിടൂല. അവിടെ നില്ല് കുറച്ചു നേരം. ഇതെന്തത് ട്ടാ? അവിടെ ഇവിടെ കുറച്ചു നേരം നിൽക്കുക ട്ടാ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, നീ ഇങ്ങോട്ട് നോക്കടാ, ആ ഇങ്ങോട്ട് നോക്കടാ. Hi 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 hi. ഒരു മിനിറ്റ്, ഇതെന്ത് പൊട്ടി? ഒരു മിനിറ്റ്.
Hi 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 യോടാ ഇങ്ങോട്ടോ. അപ്പം നമ്മുടെ ബ്രഹ്മക്കുട്ടിയെ കൊണ്ട് ഇന്ന് ഞാൻ എന്നാൽ പിന്നെ പുറത്ത് നിന്നൊന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് പുറത്ത് കെട്ടിയിട്ടേക്കാം. കുറച്ച് നേരം ഇവിടെ പുറത്ത് നിർത്തി. ഇന്ന് വെയിലൊന്നും ആയിട്ടില്ല. അപ്പം ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റുകൊണ്ട് പുറത്തേക്ക് ആളെ ഇങ്ങനെ നിർത്തിയേക്കുവാ. ഞാൻ പുറത്ത് നിർത്തി ഒന്ന് കുറച്ച് നേരം വെളിയിൽ നിൽക്കട്ടെ. അഹങ്കാരം. ഇത് പൈപ്പ്, ഇന്നത്തെ ആ പൈപ്പ് ഉടച്ചു വെച്ചു. എന്തു ചെയ്യാനാന്ന് പറ. മേളിലാണെങ്കിൽ മൊത്തം മേളിൽ ടെറസിൻ്റെ മണ്ടയൊക്കെ മാന്തി കീറി മണ്ണൊക്കെ മാന്തിയിട്ടേക്കുന്നു. ഏതെങ്കിലും പിന്നെ ഇത് ചെയ്യുന്നതാണോ? മണ്ണ് മേളിൽ ഉടച്ചിട്ടേക്കുന്നത്. അതാ എനിക്കറിയാൻ മേത്തത്. എന്താ ഇവൻ കാണിച്ചു കൂട്ടുന്നതെന്ന്. മേളിൽ ടെറസിൻ്റെ മണ്ടയൊക്കെ ഉടച്ചു പൊട്ടിട്ടേക്കുവാ. എന്തെല്ലാം കാണിക്കുന്നത്. കുരുത്തക്കേടിൻ്റെ അയ്യാറ് കളിയാണ്. ഒരിക്കലും ഇവൻ്റെ കുരുത്തക്കേട് മാറുന്നില്ല. ആ ആ എന്താ വലിയ കുട്ടിയായോ? ഏ ഏ ആ നിപ്പ് നോക്കിക്കേ, നിപ്പ് നോക്കിക്കേ. എന്താണ് കുട്ടി, എന്താണ്? ഏ ഓ, ആ തലയെടുപ്പൊക്കെ കണ്ടോ? ആ രാജവെമ്പാല നിൽക്കുന്ന പോലെയൊക്കെ നിൽക്കുന്നു. ആഹാ, നല്ല രസമുണ്ടല്ലോ കാണാൻ. നല്ല രസമുണ്ടല്ലോ ബ്രഹ്മ കാണാൻ നിന്നെ. ബ്രഹ്മ നല്ല ഭംഗിയുണ്ടല്ലോ ബ്രഹ്മ. ബ്രഹ്മോ ഓ ആ അപ്പോൾ കുറയ്ക്കാനൊക്കെ അറിയാം, സ്പീക്ക് ചെയ്യാനൊക്കെ അറിയാമല്ലേ നിനക്ക്? അപ്പം എന്നാൽ ശരിയായി. എല്ലാവർക്കും ഇന്നൊരു പുതിയ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഒരു കാക്കയെ കണ്ടോണ്ടാ ഈ കൊര.